അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസലാമലൈക്കും വാഹനത്തല്ലാഹി വാബർകാത്തൂ അലഹമ്മില്ല അസ്വലാത്തു വസ്ലാം റസൂൽ വസ്ബിഹി അജ്മയിൻ അമ്മാബാദ് ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ രക്ഷിതാക്കളെ സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ പ്രിയപ്പെട്ട കൂട്ടുകാരെ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുദിനത്തിൽ മുത്തുനബിയുടെ വിനയവിസ്മയം എന്ന വിഷയത്തിൽ അല്പം സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് നാഥൻ തൗഫേക്ക് നൽകുമാറാകട്ടെ ആമീൻ പ്രിയമുള്ളവരെ സൃഷ്ടികളിലെ ഏറ്റവും വലിയ വിനയവിസ്മയം ആയിരുന്നു മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ല മാത്തങ്ങൾ വിനയം കൊണ്ട് ലോകം കീഴടക്കാൻ ആ പുണ്യപ്രവാചകർക്ക് സാധിച്ചിട്ടുണ്ട് മുത്തുറസൂലിൻ്റെ വിനയം പ്രകടമാകുന്ന ഏതാനും ചില സംഭവങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് പല വേളകളിലും നബിസല്ലാഹു അലൈഹി വസല്ലമ്മയുടെ കാലിൽ നീരുകെട്ടി വീർക്കൂളം രാത്രി നിസ്കാരം നിർവഹിക്കുന്നത് കണ്ടപ്പോൾ ഒരിക്കൽ ആയിഷ ബീബിർ അലൈ അല്ലാഹു അൻഹ ചോദിച്ചു അങ്ങേക്ക് മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടും പിന്നെ എന്തിനാണ് ഈ പ്രയാസപ്പെടലെന്ന് അപ്പോൾ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അഫല അകൂന അബുദൻ ഷക്കൂറ ഞാൻ നന്ദിയുള്ള അടിമയാവിണ്ടയോ ആയിഷ എന്നായിരുന്നു തീർന്നില്ല ബദറിലേക്കുള്ള യാത്രാവേളയിൽ ഒരു ഒട്ടകം മാത്രമായിരുന്നു മൂന്നു പേർക്കുമായുള്ള ഏക ആശ്രയം തിരുനബി തിരുനമ്പിസല്ലാഹു അലൈഹി വസലമയും അലിറലിയാഹുൻഹൂ മർസദ് അലിയല്ലാഹുവൻഹൂവും മാറി മാറി സഞ്ചരിക്കാനായിരുന്നു തീരുമാനം തൻ്റെ ഊഴമെത്തിയപ്പോൾ ഇരു സഹാബാക്കളും പറഞ്ഞു നബിയെ ഞങ്ങളെ ഊഴത്തിലും അങ്ങ് ഒട്ടകപ്പുറത്തേറുക അതാണ് ഞങ്ങൾക്കിഷ്ടം അപ്പോൾ വിനയത്തിൻ്റെ സ്വരൂപമായ മുത്തുർറസൂൽ സല്ലാഹു അലൈഹി വസല്മ്മ തങ്ങൾ പറഞ്ഞു ഞാൻ നിങ്ങളെക്കാൾ ആരോഗ്യവാനാണ് മാത്രമല്ല നിങ്ങളെപ്പോലെ ഞാനും റബ്ബിൻ്റെ കൂലി ആഗ്രഹിക്കുന്നു പ്രിയമുള്ളവരെ ഇത്രമേൽ വിനയം കൊണ്ട് ജീവിതം ധന്യമാക്കിയ ഒരു ലോക നേതാവ് ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ സ്വർഗീയ ഉദ്ഘാടകനാണെങ്കിലും അഹ അഹങ്കരിക്കാൻ മറ്റു പലതുമുണ്ടെങ്കിലും അവിടുന്ന് സദാവിനയാന്യുതനായി ജീവിച്ചു അറേബ്യൻ ലോകത്തെ കിരീടം വെക്കാത്ത സുൽത്താനായിട്ടും ചെറുകൂരയിലായിരുന്നു അവിടുന്ന് അന്തിയുറങ്ങിയിരുന്നത് പ്രിയരെ ഇങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത വിധം വിനയവിസ്മയങ്ങൾ കൊണ്ട് ധന്യമായിരുന്നു അഷ്റഫുൽഹൽ ത്വാഹാ റസൂൽഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ്മ തങ്ങളുടെ ജീവിതം ആ മുത്തു റസൂലിൻ്റെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചെല്ലാനും അവിടുത്തെ മാർഗം പിൻപറ്റി ജീവിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ ആമീൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കട്ടെ വ ആലമീൻ ആഹൃദ് السلام عليكم ورحمه الله وبركاته